ഹായ് ഹലോ, Snehakkoottu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്ദ്രന്റെ സ്വഭാവം എന്താണ്? അവിടെ പാറു ഇന്ദ്രന്റെ വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ, ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് പോയി കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത് എന്ന് പല്ലവിക്ക് നല്ല കൃത്യമായിട്ട് അറിയാം. ഇന്ദ്രൻ ഇപ്പോ മിണ്ടാതിരിക്കുന്നു, നല്ല സ്നേഹത്തോടു കൂടി എല്ലാവരോടും പെരുമാറുന്നു എന്നൊക്കെ അങ്ങനെയൊക്കെ അഭിനയിക്കുന്നത് മാത്രമാണ്. പകരം പല്ലവിയോടും സേതുവിനോടും ഇന്ദ്രൻ അത്രത്തോളം തീരാത്തത്ര ദേഷ്യവും വൈരാഗ്യവുമുണ്ട്. ആ വൈരാഗ്യവും ദേഷ്യവും ഇങ്ങനെ മനസ്സിലിട്ട് കൊണ്ട് നടന്നിട്ട് കുറച്ചു നാൾ കഴിയുമ്പോൾ നല്ലൊരു അവസരം കിട്ടുമ്പോൾ ആ ദേഷ്യവും മിക്കവാറും പാറുവിനോട് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല്ലവി പാറു പോകുമ്പോൾ ആ ഒരു യാത്രയെ തടഞ്ഞത്. പക്ഷെ അത് കേൾക്കാനായിട്ട് പാറു തയ്യാറായിരുന്നില്ല. ഇതിന് പിന്നാലെ തേടി വരുന്നത്, പല്ലവിയെയും സേതുവിനെയും തേടി വരുന്നത് വലിയ വലിയ ദുരന്തങ്ങളാണോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ പല്ലവി വന്ന് പെട്ടിരിക്കുന്നത്. തന്റെ അനിയത്തിയെ ഒരിക്കലും അങ്ങോട്ടേക്ക് ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് വിടാനായിട്ട് പല്ലവി ഒരുക്കമല്ല. പക്ഷെ പാറു ആണെങ്കിൽ അങ്ങോട്ടേക്ക് പോയേ തീരൂ എന്നുള്ള ഒരു വാശിയിലുമാണ്. ആ വാശി കാരണം തന്നെയാണ് ഒരുപാട് വട്ടം പറഞ്ഞു, പാറു നീ പോകണ്ട, എന്നോടുള്ള വൈരാഗ്യവും ദേഷ്യവും ഒക്കെ നിന്നോടായിരിക്കും അയാളെ കാണിക്കാൻ പോകുന്നത്, നീ അതുകൊണ്ട് ഇവിടെ നിൽക്ക്, പോകണ്ട എന്നൊക്കെ പറഞ്ഞുവെങ്കിലും അതൊന്നും കേൾക്കാനായിട്ട് പാറു തയ്യാറല്ല. ഇപ്പോ ഇന്ദ്രന് തന്നോട് ദേഷ്യമുണ്ടെങ്കിൽ അതേ ദേഷ്യം തന്നെ വിശ്വനോടും കാണും. ആ സമയത്ത് വിശ്വനെ അപായപ്പെടുത്താനായിട്ട് ശ്രമിച്ചാലോ തനിക്ക് ഒരു സമാധാനവും ഇവിടെ നിന്നാൽ കാണത്തില്ല. പകരം വിശ്വനൊപ്പം നിന്ന് കഴിഞ്ഞാൽ എനിക്കും ഒരു സമാധാനം കിട്ടും എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പാറു അങ്ങോട്ടേക്ക് പോയത്. അപ്പോ ഇനി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള ഒരു മൈൻഡിൽ തന്നെയാണ് അവർ അങ്ങോട്ടേക്ക് തിരിച്ചു, പാറു അങ്ങോട്ടേക്ക് വീട്ടിലേക്ക് പോയത്. ആ സമയത്ത് രാവിലെ തന്നെ ഇന്ദ്രൻ ധ്യാനത്തിലിരുന്ന് ഇങ്ങനെ ധ്യാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാജലക്ഷ്മി അവിടെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു പാറുവിന്റെ വരവ്. പാറുവിനെ കണ്ടപാടെ തന്നെ രാജലക്ഷ്മി നല്ല ദേഷ്യത്തിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് പാറുവിന്റെ അടുത്തേക്ക് ചെല്ലുകയും എന്നിട്ട് മാനവും മര്യാദയ്ക്കും നിനക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിന്നാൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങിപ്പൊക്കോണം എന്ന് രാജലക്ഷ്മി പറഞ്ഞു. എന്നാൽ ഞാൻ എന്ത് തെറ്റ് ചെയ്തു, അമ്മ എന്തിനാ ഇങ്ങനെ പറയുന്നത് എന്ന് തിരിച്ചു ചോദിച്ചപ്പോ, ഞാൻ നിങ്ങളെ അങ്ങോട്ടേക്ക് വിരുന്നിനയച്ചതാണ്, ഞാൻ എൻ്റെ മകനൊപ്പം നിന്നെ അങ്ങോട്ടേക്ക് വിരുന്നിനയച്ചതാണ്, പക്ഷേ നീ ആണെങ്കിൽ എന്നേക്കുമായിട്ട് അവിടെ നിൽക്കാൻ തയ്യാറായി, എന്നേക്കുമായിട്ട് എൻ്റെ മകനെയും കൂട്ടി നീ അവിടെ നിന്നു. അവസാനം ഞാൻ അവിടെ വന്നു, വലിയ പ്രശ്നങ്ങളായി, പിന്നെ എന്നെ വീട്ടിൽ നിന്നും അടിച്ചിറക്കേണ്ട ഒരു അവസ്ഥ വരെ എത്തി. എന്നാൽ ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, പക്ഷേ നീ ഇവിടെ മര്യാദയ്ക്ക് നിൽക്കുവാണെങ്കിൽ നിന്നോണം, ഇല്ലെങ്കിൽ ഈ നിമിഷം ഇറങ്ങിപ്പൊക്കോണം, അല്ലാതെ ഞാനായിട്ട് നിന്നെ അടിച്ചിറക്കുന്ന ഒരു പരിപാടി ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കി. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ടുവന്ന വിശ്വൻ രാജലക്ഷ്മിയോട് തിരിച്ച് സംസാരിക്കുകയും പിന്നെ പാറുവിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുകയും അത് വലിയൊരു വഴക്കിലേക്കും അവസാനിച്ചു.
അവസാനം താൻ ഈ വീട്ടിൽ നിന്നും പാറുവിനെയും കൊണ്ട് പോകുവാണ്, ഞങ്ങളൊരു ഫ്ലാറ്റ് നോക്കിയിട്ടുണ്ട്, അവിടേക്ക് ഞാനും പാറുവും താമസം മാറുകയാണ് എന്നുകൂടി വിശ്വൻ പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറഞ്ഞു, എവിടാന്ന് വെച്ചാൽ പോയിക്കോ, ഞാൻ എന്നെ ഇനി പേടിപ്പിക്കാനൊന്നും നോക്കണ്ട എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. അത് വലിയൊരു വഴക്കിലേക്ക് എത്തിയപ്പോൾ ഇന്ദ്രൻ തന്നെ വന്ന് ഇടപെട്ട് രാജലക്ഷ്മിയുടെ വായടപ്പിച്ചു. പകരം വിശ്വനെയും പാറുവിനോടും അകത്തോട്ട് കയറി പോകാനായിട്ട് ആവശ്യപ്പെട്ടു. അത് മാത്രമല്ല, എൻ്റെ അമ്മ എന്തെങ്കിലുമൊക്കെ വായിൽ തോന്നുന്നത് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, അത് അമ്മയ്ക്ക് ഒന്നും വിവരമില്ലാത്തതുകൊണ്ടാണ്, നീ അതൊന്നും കാര്യാക്കണ്ട, നീ അതൊന്നും കാര്യാക്കാതെ അതൊക്കെ ക്ഷമിച്ച് കളയണം, നിങ്ങളെ രണ്ടുപേരും സന്തോഷത്തോടു കൂടി അകത്തോട്ട് കയറി പോകൂ എന്നൊക്കെ പറഞ്ഞ് പാറുവിനെ പറഞ്ഞയച്ചു. അപ്പോ അപ്പോഴും പാറു മോളെ മോളെ എന്ന് തന്നെയാണ് ഇന്ദ്രൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. ആ ഇന്ദ്രന്റെ മാറ്റം കണ്ടപ്പോൾ പാറുവിന് പോലും ഒരു അത്ഭുതം തോന്നി. എന്നാൽ രാജലക്ഷ്മിക്ക് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോഴും തനിക്ക് പലർക്കും പല സ്വഭാവവും പല സമയത്തും കാണും, എല്ലാവർക്കും കൊലപാതകവും അല്ലെങ്കിൽ ധ്യാനവും അങ്ങനെ പല സ്വഭാവങ്ങളും കാണും. അത് ഓരോരുത്തരുടെ സാഹചര്യമാണ് അവരുടെ സ്വഭാവം പുറത്തെടുക്കുന്നത് എന്നാണ് ഇന്ദ്രൻ അതിന് നൽകിയ മറുപടി. പക്ഷെ ഇത്രയും പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഒരുപാട് നാളുകളായിട്ടുള്ള അവരുടെ ആ ഒരു പ്രയത്നമായിരുന്നു പല്ലവിയുടെയും സേതുവിന്റെയും വിവാഹം. എന്നാൽ വിവാഹം അവസാനം വലിയൊരു കലഹത്തിലേക്കാണ് എത്തി നിന്നത്. സേതുവിന്റെ അമ്മയെ കണ്ട് അവരുടെ സങ്കടം മാറ്റിയാൽ മാത്രമേ വിവാഹം നല്ലതുപോലെ നടക്കൂ എന്നുള്ളൊരു പരിഹാരവും കൂടി തിരുമേനി കുറിച്ചു കൊടുത്തപ്പോൾ കുറുപ്പമ്മാവൻ അമ്മയെ അറിയാം, അല്ലെങ്കിൽ അമ്മ എവിടെ താമസിക്കുന്നു എന്ന് കുറുപ്പമ്മാവനെ അറിയാം എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് സേതു കുറുപ്പമ്മാവനെ കാണാനായിട്ട് പോയത്. അവസാനം സേതുവിനോട് കുറുപ്പമ്മാവൻ പറഞ്ഞ കാര്യവും, സേതു സൂക്ഷിക്കണം, ഞാൻ അവസാനമായിട്ട് പറയുവാണ്, ലക്ഷ്മി ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ അവസാനമായിട്ട് ചോദിക്കുവാണ്, നിനക്ക് നിന്റെ അമ്മയെ കാണണമോ വേണ്ടയോ എന്നൊക്കെ. എന്നാൽ തന്റെ അമ്മയെ എനിക്ക് കണ്ടാൽ മാത്രം മതി, അതിന്റെ പിന്നാലെ എന്ത് പ്രശ്നങ്ങൾ വന്നാലും എനിക്ക് കുഴപ്പമില്ല എന്ന് മൈൻഡിൽ നിന്നപ്പോൾ ശരി, ഒരു അഡ്രസ്സും കൊടുത്തു. ഈ അഡ്രസ്സിൽ പോയി കണ്ടാൽ മതി, ലക്ഷ്മിയെ കാണാൻ പറ്റും. കുറുപ്പ് വന്ന് പറഞ്ഞിട്ട് വരുന്നതാണ് എന്നുകൂടി നീ പറഞ്ഞാൽ മതി. അഥവാ നിന്നെ ഇത് കുറുപ്പിനെ ഓർത്തില്ല എന്നുണ്ടെങ്കിൽ ലക്ഷ്മിയെ തന്നെ മറന്നു എന്നതാണ് അതിന് സത്യം എന്ന് പറഞ്ഞിട്ട് സേതുവിനെ പറഞ്ഞയച്ചു. പക്ഷേ എൻ്റെ ഒരു സംശയം, കുറുപ്പ് ആ ഒരു പേപ്പർ കൊടുത്ത് സേതു ആ പേപ്പർ വായിച്ചു നോക്കി, ആ ഡീറ്റെയിൽസ് വായിച്ചു നോക്കുന്ന സമയത്തും എന്തോ ഒരു ചതിക്കുഴിയിലോട്ട് സേതുവിനെ പറഞ്ഞു വിടുന്ന ഒരു രീതിയിലായിരുന്നു കുറുപ്പിന്റെ പെരുമാറ്റം. അത് കഴിഞ്ഞ് ആ പേപ്പറും കൊണ്ട് പോകുമ്പോഴും എന്തോ താൻ നേടിയ ഒരു സന്തോഷമായിരുന്നു കുറുപ്പിന്റെ മുഖത്ത്. ഇനി കുറുപ്പ് ഒരു ചതിയനാണോ? അങ്ങനെ ചതിയനല്ല, അളകാ അവിടെ പൊന്നുമടത്തിലെ വിശ്വസ്തൻ തന്നെയാണ്. പക്ഷെ ഒരാളുടെ സ്വഭാവം എപ്പോൾ മാറുമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും കുറുപ്പ് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ലക്ഷ്മി എന്തോ വലിയൊരു പ്രശ്നം കഴിഞ്ഞിട്ട് തന്നെയാണ് ലക്ഷ്മി മാധവന്റെ ജീവിതത്തിൽ നിന്നും അങ്ങ് അകന്നു പോയത്. അതും സേതുവിനെ ഉപേക്ഷിച്ചിട്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്തോ വലിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് ഉറപ്പ് തന്നെയാണ്. കുറുപ്പിനറിയാം, സേതു ലക്ഷ്മിയെ കാണാനായിട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് വലിയൊരു പ്രശ്നത്തിലെ കലാശിക്കത്തുള്ളൂ. സേതു ലക്ഷ്മിയെ കാണാൻ പോയി കഴിഞ്ഞാൽ അത് ഈ പൊന്നുമടത്തെ തന്നെ തകർക്കുന്ന ഒരു സംഭവമായിട്ട് മാറും എന്നൊക്കെ കുറുപ്പ് പറയാനും അതിന് തക്കതായിട്ടുള്ള ഒരു കാരണമുണ്ട്. ആ കാരണം തേടിയായിരുന്നു സേതു പോയത്. പിറ്റേ ദിവസം ദൂരെയാണ്, അപ്പോൾ പിറ്റേ ദിവസം തന്നെ പോകാനായിട്ട് ട്രെയിനെല്ലാം ബുക്ക് ചെയ്തു. എന്നാൽ ഈ വിവരം അറിഞ്ഞപ്പോൾ തന്നെ പൂർണിമയ്ക്ക് നല്ല സങ്കടം തോന്നി. പോകുന്ന വിവരം പൂർണിമയോട് പറയുമ്പോഴും പൂർണിമ സേതുവിനോട് ചോദിച്ച ഒരു കാര്യമുണ്ട്. സേതു, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കുവാണ്. നീ എന്തായാലും അമ്മയെ കാണാൻ വേണ്ടിയിട്ട് പോകുവാണ്, പക്ഷേ നീ അമ്മയെ കണ്ടിട്ട് തിരിച്ചു വരുമ്പോൾ നീ എന്നെ മറക്കുമോ, നീ എന്നെ വിട്ട് അകന്നു പോകുമോ എന്നൊക്കെയുള്ള ഒരു സങ്കടം, ഒരു അമ്മയുടെ സങ്കടം സേതുവിനോട് ചോദിച്ചു. എന്നാൽ ഒരു കാരണവശാലും എൻ്റെ അമ്മയെയോ അനിയത്തിമാരെയോ വിട്ടിട്ട് ഞാൻ ഒരിടത്തേക്കും പോകത്തില്ല, അങ്ങനെ ഒരു ജീവിതം എനിക്ക് വേണ്ട എന്നൊരു നിലപാടിലാണ് സേതു. എന്നാൽ ഇന്ദ്രന്റെ ആ സ്വഭാവം പാറുവിനെ വല്ലാതെ അങ്ങ് ഞെട്ടിച്ചു കളഞ്ഞു. പല്ലവി അവിടുത്തെ വിശേഷങ്ങൾ ചോദിച്ച് വിളിച്ചപ്പോഴും ഇന്ദ്രന്റെ ആ ഒരു പെരുമാറ്റത്തെ പറ്റിയും പെട്ടെന്നുള്ള ആ ഒരു പെരുമാറ്റ വ്യത്യാസത്തെ പറ്റിയൊക്കെ പാറു പറയുന്നുണ്ട്. ഇന്ദ്രൻ പാവമാണ്, ഇപ്പോ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു, എന്നോട് അത്രത്തോളം സ്നേഹത്തോടു കൂടിയാണ് സംസാരിച്ചത് എന്നൊക്കെ പാറു പറയുമ്പോഴും നീ സൂക്ഷിക്കണം, പറയാൻ പറ്റത്തില്ല എപ്പോഴാണ് ഇന്ദ്രന്റെ സ്വഭാവം മാറുന്നത് എന്ന് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് നീ സൂക്ഷിക്കണം എന്ന് തന്നെയാണ് പല്ലവിയും അവസാനമായിട്ട് പറഞ്ഞത്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിച്ചു. എന്നാൽ എന്തായിരിക്കും ലക്ഷ്മി വന്നു കഴിഞ്ഞാൽ എന്ത് പ്രശ്നമായിരിക്കും പൊന്നുമടത്തിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? ലക്ഷ്മിയുടെ വരവ് ആരെയൊക്കെ ആയിരിക്കും തകർക്കാൻ പോകുന്നത്, ആരുടെ ജീവിതമായിരിക്കും തകർക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.